തുറഞ്ഞ് മരവിച്ചു കിടന്നു.
തുറഞ്ഞ് മരവിച്ചു കിടന്നു.
ബീർബലും നോക്കി, അദ്ദേഹത്തിനും കൈയൊന്ന് ആ തുമ്പ് പോലും അതിൽ തൊടാൻ സാധിച്ചില്ല.
ബീർബലും നോക്കി, അദ്ദേഹത്തിനും കൈയൊന്ന് പോലും അതിൽ തൊടാൻ സാധിച്ചു.
അപ്പൊ അക്ബർ ബീർബലിനോട് ചോദിച്ചു, ഏ ബീർബൽ,
അക്ബർ ബീർബലിനോട് ചോദിച്ചു, "ഏ ബീർബൽ,
ഈ തടാകത്തിൽ ഒന്ന് കൈമുക്കി കുറച്ചു നേരം നിൽക്കുവാൻ ആരെയെങ്കിലും കിട്ടുമോ?
ഈ തടാകത്തിൽ ഒന്ന് കൈമുക്കി കുറച്ചു നേരം നിൽക്കുവാൻ ആരെയെങ്കിലും കിട്ടുമോ?"
അപ്പോൾ ബീർബൽ പറഞ്ഞു, കാശ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആരെ വേണമെങ്കിലും കിട്ടും.
ബീർബൽ പറഞ്ഞു, കാശ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആരെ വേണമെങ്കിലും കിട്ടും.
ആ താനെന്ന് അന്വേഷിച്ചു.
ആ താനെന്ന് അന്വേഷിച്ചു.
ബീർബൽ അവിടെ ആ പൂന്തോട്ടത്തിലൂടെ രാവിലെ നടക്കാനായിട്ട് പ്രഭാത സവാരിക്കിറങ്ങിയ ആളുകളെ പലരെയും വിളിച്ചു ഈ വെള്ളത്തിലേക്കൊന്ന് തൊടാൻ പറഞ്ഞു.
ബീർബൽ അവിടെ ആ തോട്ടത്തിലൂടെ രാവിലെ നടക്കാനായിട്ട് പ്രഭാത സവാരിക്കിറങ്ങിയ ആളുകളെ പലരെയും വിളിച്ചു ഈ വെള്ളത്തിലേക്ക് തൊടാൻ ചിലരൊക്കെ അതിന്റെ മുമ്പിൽ വന്ന് പേടിച്ചു നിന്നു.
ചിലരൊക്കെ അതിൻ്റെ മുമ്പിൽ വന്ന് പേടിച്ചു നിന്നു. ചില ആളുകൾ ഒന്ന് തൊട്ടു, പെട്ടെന്ന് കൈ പിൻവലിച്ചു.
ചില ആളുകൾ ഒന്ന് തൊട്ടു, പെട്ടെന്ന് കൈ പിൻവലിച്ചു.
ആരെയും കിട്ടാതെ ഇങ്ങനെ നിരാശനായി നിന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ, ഇതുപോലെ നിങ്ങളെപ്പോലെ
ആരെയും കിട്ടാതെ ഇങ്ങനെ നിരാശനായി നിന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ, ഇതുപോലെ നിങ്ങളെപ്പോലെ
ഒരു ഈ വെള്ള വസ്ത്രമൊക്കെ ഇട്ട് ആരോഗ്യ ദൃഢഗാത്രനായ ആ ചെറുപ്പക്കാരൻ നടന്നു വന്നു.
ഒരു ഈ വെള്ള വസ്ത്രമൊക്കെ ഇട്ട് ആരോഗ്യ ദൃഢഗാത്രനായ ചെറുപ്പക്കാരൻ നടന്നു വന്നു.
അക്ബറിന്റെയും ബീർബലിനെയും മുൻപിൽ വെച്ച് അവരെ ഞെട്ടിച്ചുകൊണ്ട് അയാൾ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി.
അക്ബറിന്റെയും ബീർബലിന്റെയും മുന്നിൽ വെച്ച് അവരെ ഞെട്ടിച്ചുകൊണ്ട് അയാൾ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി.
ആ ഐസ് കട്ടകൾക്കിടയിലൂടെ അയാൾ മുന്നോട്ട് നടന്നു.
ആ ഐസ് കട്ടകൾക്കിടയിലൂടെ അയാൾ മുന്നോട്ട് നടന്നു.
പെട്ടെന്ന് അക്ബർ ബീർബലിനോട് ചോദിച്ചു, ബീർബൽ, ഇയാൾ എന്താണ് ഈ കാണിക്കാൻ പോകുന്നത്?
പെട്ടെന്ന് അക്ബർ ബീർബലിനോട് ചോദിച്ചു, ബീർബൽ, ഇയാൾ എന്താണ് ഈ കാണിക്കാൻ പോകുന്നത്?
ഇയാൾക്ക് എവിടുന്ന് കിട്ടി ഇത്ര വലിയ ധൈര്യം?
ഇയാൾക്ക് എവിടുന്ന് കിട്ടി ഇത്ര വലിയ ധൈര്യം?
ഇയാൾ ഈ വെള്ളത്തിലൂടെ നടക്കുന്ന സമയത്ത് തണുത്തുറഞ്ഞ് ഇയാൾ മരിച്ചു പോവുകയില്ലേ?
ഇയാൾ ഈ വെള്ളത്തിലൂടെ നടക്കുന്ന സമയത്ത് തണുത്തുറഞ്ഞ് ഇയാൾ മരിച്ചു പോവുകയില്ലേ?
രണ്ടുപേരും പേടിച്ചു.
രണ്ടുപേരും പേടിച്ചു.
ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു യാത്രയാണ് അയാൾ നടത്തിയിരിക്കുന്നത്.
ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു യാത്രയാണ് അയാൾ നടത്തിയിരിക്കുന്നത്.
അക്ബർ പറഞ്ഞു, ആരെവിടെ?
അക്ബർ പറഞ്ഞു, ആരെവിടെ?
പെട്ടെന്ന് സൈന്യാധിപന്മാരും ഭടന്മാരും എല്ലാവരും ഓടി മുന്നോട്ട് വന്നു.
പെട്ടെന്ന് സൈന്യാധിപന്മാരും ഭടന്മാരും എല്ലാവരും ഓടി മുന്നോട്ട് വന്നു.
അയാളെ പിടിച്ച് കരയ്ക്ക് കയറ്റി.
അയാളെ പിടിച്ച് കരയ്ക്ക് കയറ്റി.
എല്ലാവരും കൂടി ചെന്ന് അയാളെ പിടിച്ച് കരയ്ക്ക് കൊണ്ടുവന്നു തിരിച്ച്.
എല്ലാവരും കൂടി ചെന്ന് അയാളെ പിടിച്ച് കരയ്ക്ക് കൊണ്ടുവന്നു തിരിച്ചു.
ആ സമയത്ത് അക്ബർ അയാളോട് ചോദിച്ചു, ഇത്ര തണുത്തുറഞ്ഞ, ഇത്ര മരം കോച്ചുന്ന ഈ തണുപ്പത്ത്, ഈ വെള്ളത്തിൽ, ഐസ് പോലെയുള്ള ഈ വെള്ളത്തിൽ എങ്ങനെ നിങ്ങൾക്ക് ഇറങ്ങാൻ തോന്നി?
ആ സമയത്ത് അക്ബർ അയാളോട് ചോദിച്ചു, ഇത്ര തണുത്തുറഞ്ഞ, ഇത്ര മരം കോച്ചുന്ന ഈ തണുപ്പത്ത്, ഈ വെള്ളത്തിൽ, ഐസ് പോലെയുള്ള ഈ വെള്ളത്തിൽ എങ്ങനെ ഇറങ്ങാൻ തോന്നി?
നിങ്ങൾക്ക് കാലുകൾ ഇതിനകത്ത് വെക്കുവാൻ തോന്നി?
കാലുകൾ ഇതിനകത്ത് വെക്കുവാൻ തോന്നി?
എന്നിട്ട് നിങ്ങളിങ്ങനെ മുന്നോട്ട് നടക്കുവാൻ തോന്നി, അതിന്റെ നടുക്ക് പോയി നിൽക്കുവാൻ തോന്നി.
എന്നിട്ട് നിങ്ങളിങ്ങനെ മുന്നോട്ട് നടക്കുവാൻ തോന്നി, അതിന്റെ നടുക്ക് പോയി നിൽക്കുവാൻ തോന്നി?
പെട്ടെന്ന് അക്ബറിനെ ഞെട്ടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഇവിടെ ഇതിൽ ഇറങ്ങുവാൻ കഴിയുമോ എന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു, എനിക്ക് ധൈര്യമില്ലായിരുന്നു.
പെട്ടെന്ന് അക്ബറിനെ ഞെട്ടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഇവിടെ ഇതിൽ ഇറങ്ങാൻ കഴിയുമോ എന്ന് എനിക്കറിയാൻ പാടില്ല, ധൈര്യമില്ലായിരുന്നു.
പക്ഷെ എൻ്റെ ലക്ഷ്യത്തെ ഞാൻ മുന്നിൽ കണ്ടു,
പക്ഷേ എന്റെ ലക്ഷ്യത്തെ ഞാൻ മുന്നിൽ കണ്ടു,
പ്രത്യാശയെ ഞാൻ മുന്നിൽ കണ്ടു.
പ്രത്യാശയെ ഞാൻ മുന്നിൽ കണ്ടു.
ഞാൻ എൻ്റെ ആദ്യത്തെ കാലെടുത്ത് വെച്ച സമയത്ത് എൻ്റെ കാലുകൾ മരവിച്ചു പോകുന്നത് പോലെ എനിക്ക് തോന്നി.
ഞാൻ എന്റെ ആദ്യത്തെ കാലെടുത്ത് വെച്ച സമയത്ത് എന്റെ കാലുകൾ മരവിച്ചു പോകുന്നത് പോലെ എനിക്ക് തോന്നി.
പക്ഷേ അങ്ങ് ദൂരെ പ്രത്യാശയുടെ ഒരു വെളിച്ചം നിന്ന് കത്തുന്നുണ്ടായിരുന്നു.
പക്ഷേ അങ്ങ് ദൂരെ പ്രത്യാശയുടെ ഒരു വെളിച്ചം നിന്ന് കത്തുന്നുണ്ടായിരുന്നു.
എൻ്റെ കണ്ണുകൾ പിന്നെ എൻ്റെ ദൃഷ്ടികൾ ആ വിളക്കിൽ നിന്നും മാഞ്ഞില്ല.
എന്റെ കണ്ണുകൾ പിന്നെ എന്റെ ദൃഷ്ടികൾ ആ വിളക്കിൽ നിന്നും മാഞ്ഞില്ല.
ആ വിളക്കിൻ്റെ ചൂട് എൻ്റെ ഹൃദയത്തിലേക്ക് അടിച്ചപ്പോ ഈ വെള്ളത്തിലുള്ള തണുപ്പിനെ, ഈ മരം കോച്ചുന്ന വിറയലിനെ ഒന്നും ഞാൻ ആലോചിച്ചില്ല.
ആ വിളക്കിന്റെ ചൂട് എന്റെ ഹൃദയത്തിലേക്ക് അടിച്ചപ്പോ ഈ വെള്ളത്തിലുള്ള തണുപ്പിനെ, ഈ മരം കോച്ചുന്ന വിറയലിനെ ഒന്നും ഞാൻ ആലോചിച്ചില്ല.
ആ വിളക്കിൻ്റെ ചൂട് എൻ്റെ ഹൃദയത്തെയും ശരീരത്തെയും ചൂടാക്കി.
ആ വിളക്കിന്റെ ചൂട് എന്റെ ഹൃദയത്തെയും ശരീരത്തെയും ചൂടാക്കി.
സമകാലീനമായ പ്രതിസന്ധികളോട് പ്രത്യാശയുടെ വിളക്കിന്റെ പ്രതീക്ഷയിൽ എങ്ങനെ അതിനെ തരണം ചെയ്യണമെന്ന് നമുക്കെല്ലാവർക്കും പഠിക്കുവാനുള്ള ഏറ്റവും വലിയ ഇടമാണ് ഇവിടം. ദൈവത്തിന്റെ പാഠപുസ്തകം നമ്മുടെ ഹൃദയത്തിലേക്ക് എടുത്തു വെക്കുകയാണ്. ദൈവത്തിന്റെ പ്രതിപുരുഷനായ പ്രവാചകന്റെ വചനങ്ങൾ കേൾക്കുവാൻ അവസരം ലഭിച്ചിരിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഇപ്പോൾ ഇവിടെ കടന്നുപോയ ഫാദർ, അദ്ദേഹത്തിന്റെ വിശ്വാസികളായിട്ടുള്ള ആളുകളെല്ലാവരും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട്: ദൈവമേ നീ വലിയവൻ, ദൈവമേ നീ വലിയവൻ. നമ്മളെല്ലാവരും കൂടി ദൈവമേ നീ വലിയവനെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം